നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് എന്നും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം, ക്ലിഫ് ഹൗസിലെ കർട്ടൻ, ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്ത്, അങ്ങനെ എന്തെല്ലാം വിവാദങ്ങൾ രാഷ്ട്രീയ കേരളം ഇതിനോടകം കണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ആഡംബര ജീവിതം നയിക്കുകയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലെ ദുരിത ജീവിതത്തെക്കുറിച്ച് വേവലാതി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെ കേരളത്തിലെ ഔദ്യോഗിക വസതികൾ പലതും പരിതാപകരമായ അവസ്ഥയിലാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: വലിയ സൗകര്യങ്ങളോട് താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ എന്താണ്? രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇസ്തിരിയിട്ട് വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ചു കഴിയുമ്പോൾ അതിൻ്റെ മേൽ വെള്ളം വീഴും. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ച വെള്ളം. മരപ്പട്ടി മൂത്രം വീഴുമെന്നതിനാൽ വെള്ളം അടച്ചു തന്നെ വച്ചിരിക്കുകയാണ്. മതിയായ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ പണം ചെലവഴിക്കുന്നത് ദുർവ്യയമല്ല. എന്തിനും അനാവശ്യ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നതാണ് കേരളത്തിന്റെ പ്രത്യേകത. വിവാദങ്ങൾ നടന്നോട്ടെ, ആവശ്യമായ കാര്യങ്ങൾ നടക്കുക എന്നതാണ് പ്രധാനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രശസ്തമായ ഗസ്റ്റ് ഹൗസുകളുടെ അവസ്ഥ എന്താണെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അതിനെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. കൊല്ലം ഗസ്റ്റ് ഹൗസ് എത്ര കാലമായി അടഞ്ഞുകിടക്കുന്നു? ആലുവ ഗസ്റ്റ് ഹൗസിലെ പഴയ മന്ദിരത്തിന്റെ അവസ്ഥ എന്തായി? ഇതിനെ ദയാവധത്തിന് വിടേണ്ടതുണ്ടോ? കെട്ടിടങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. I A S ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന പുതിയ പാർപ്പിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനത്തിനെത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന്റെ ദുരിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്, ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. മന്ത്രിമന്ദിരങ്ങളും ഗസ്റ്റ് ഹൗസുകളും കൃത്യമായി സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു ഔദ്യോഗിക വസതിയുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ചും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. സംസ്ഥാനത്തെ I A S ഉദ്യോഗസ്ഥരുടെ താമസ സൗകര്യം സംബന്ധിച്ച് ദീർഘകാലമായി പരാതി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആക്കുളത്ത് സംസ്ഥാന സർക്കാർ പുതിയ മന്ദിരം പണിയുന്നത്. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സബ് കളക്ടറായി നിയമിച്ച വേളയിൽ താമസ സൗകര്യത്തിന്റെ പേരിൽ നേരിട്ട ബുദ്ധിമുട്ടുകൾ chief secretary doctor V Venu പ്രസംഗത്തിനിടെ ചൂണ്ടിക്കാട്ടി. I A S ഉദ്യോഗസ്ഥർക്കായി പൊതുമരാമത്ത് വകുപ്പ് താമസ സൗകര്യം ഒരുക്കുന്നത് ആക്കുളത്ത് സർക്കാർ ഏറ്റെടുത്ത രണ്ടര ഏക്കർ റവന്യൂ ഭൂമിയിലാണ്. ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നത് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിക്കാണ് കരാർ നൽകിയിരിക്കുന്നത്. ഊരാളുങ്കലിനാണ് നിർമ്മാണ ചുമതലയെങ്കിൽ പ്രശ്നമില്ലെന്നും കൃത്യസമയത്ത് പണി പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കാമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. എന്തായാലും ക്ലിഫ് ഹൗസിലെ ദുരിത ജീവിതത്തെക്കുറിച്ച് മരപ്പട്ടിയെ പേടിച്ച് ജീവിക്കേണ്ടുന്ന അവസ്ഥയിലാണ് മുഖ്യമന്ത്രി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ മരപ്പെട്ടി മൂത്രമൊഴിച്ച് വയ്ക്കും വെള്ളത്തിലും ഷർട്ടിലുമൊക്കെ എന്ന ഒരു പരാതിയാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.